ഹായ്, ഇന്ന് നമ്മളൊരു ഔട്ടിംഗ് പ്ലാൻ ചെയ്ത് വന്നേക്കാണ്. South downs national park എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇപ്പം ഞാൻ ആക്ച്വലി നിൽക്കുന്ന ഒരു കാസിലിൻ്റെ ബാക്കിലാണ്. ഈ കാസിൽ എന്ന് പറഞ്ഞാൽ കൗഡ്രേ റൂയിൻസ് എന്നാണ് ഇതിൻ്റെ പേര്. ഒരു മാനർ ഹൗസാണ് ആക്ച്വലി. അത് പണ്ട് അവർ ബിൽഡ് ചെയ്തതാണ്. ഹെൻറി the എയ്ത്തും എലിസബത്ത് ഫസ്റ്റും എവിടെ വരും അതിന് പണ്ട്, എവിടെ വിസിറ്റ് ചെയ്യുന്ന, അവരിവിടെ നിൽക്കും അതിന്. പക്ഷേ അതൊരു ദിവസം ഒരു ഫയർ വന്നിട്ട് അത് ബേണായി, കുറേയൊക്കെ പോയി. ഇപ്പം അതിൻ്റെ റിമെയിൻസ് ആണ് നമ്മളിപ്പം കാണുന്നത്. മാനർ ഹൗസിൻ്റെ ബാക്കിൽ ഒരുപാട് ഗ്രൗണ്ട് ഉണ്ട്. അപ്പം ഇപ്പം ഒരുപാട് പിള്ളേർ ഫുട്ബോൾ പ്രാക്ടീസ് ചെയ്യാണ് ഇവിടെ.
Empty hearts and neon lights. They're playing with my mind. Gotta get out of here tonight. Oh, I wanna run off and fly. And I'll tell myself it's fine to be alone.
ഒരുപാട് ഗ്രൗണ്ട്സ് ഉണ്ട്. അപ്പോൾ ഒരു ഡ്രോൺ ഷോട്ട് ഉണ്ടെങ്കിൽ നല്ലതാണെന്ന് തോന്നുന്നു. ഇവിടെ നല്ല ലൊക്കേഷൻ അല്ലേ? അപ്പം നമുക്കൊരു ഡ്രോൺ ഷോട്ട് നോക്കാം. അപ്പോൾ ഡി ജെ I spark ഉണ്ട് എൻ്റെ കൂടെ. നമുക്ക് ഇത് എല്ലായിടത്തും ഓടിക്കാൻ പറ്റത്തില്ല. ഇപ്പം അവർ ലോ ഒക്കെ മാറ്റിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഓൺലൈൻ ടെസ്റ്റൊക്കെ ചെയ്യണം ഓടിക്കാൻ. അത് മാത്രമല്ല ചില ഏരിയസ് റെസ്ട്രിക്റ്റ് ഇപ്പം ചെക്ക് ചെയ്തോളൂ, ഈ ഏരിയ ഓക്കെയാണ്, അപ്പോൾ ഇവിടെ ഓടിക്കാം. അത് മാത്രമല്ല അവിടെ ഇങ്ങനെ നമ്മൾ സ്റ്റിക്കർ ഒട്ടിക്കണം. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു കോഡ് തരും, അതൊക്കെ നമ്മൾ ഇത് ഒട്ടിക്കണം. അതല്ലെങ്കിൽ നമുക്ക് ഫൈൻ കിട്ടും.
Heart on fire, set my heart afire. Yeah. With crimson secrets and forbidden bliss, can't stay still, don't stop that thrill. My bones crave your skin, temptation within, mistakes ignite the silence. Nightmares creep while you and me repeat.
അടുത്ത ലൊക്കേഷനിൽ പോവാണ്. എവിടെയാണെന്ന് ഡിസൈഡ് ചെയ്തിട്ടില്ല.
This bittersweet heat is suffocating.
ഇങ്ങനെ കറങ്ങി ഓടിക്കും. എന്നിട്ട് എവിടെയെങ്കിലും നല്ലത് കിട്ടുകയാണെങ്കിൽ നമ്മൾ അങ്ങോട്ട് പോകും.
I'm waiting and always hesitating. Kryptonite desires Set my heart afire. Heart on fire. Set my heart afire. Yeah.
നമ്മൾ ആക്ച്വലി ഒരു ചെറിയൊരു ഫാമിലെത്തി, ഇത് കാണാൻ വന്നതാണ്. പക്ഷേ ഫാമിൽ അവർ അടച്ചേക്കാണ്. അപ്പം നമ്മൾ തിരിച്ചു പോവാണ് അടുത്ത ലൊക്കേഷനിലോട്ട്. അപ്പം നമ്മളിപ്പം വെസ്റ്റ് ഡീൻ ഗാർഡൻ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. അപ്പം ഇവിടെ ഒരു നല്ലൊരു റിവർ ഉണ്ട്. അപ്പം അതൊന്ന് നോക്കാൻ വന്നതാണ്. ലാൻഡ്സ്കേപ്പ് ഒക്കെ അടിപൊളി അവിടെ.
Connect the dots straight to the start of intoxicating want. Lingering touch, these soft words whispered in the dark.
അപ്പം ഭയങ്കര മഴ വരുന്നുണ്ട്, അതുകൊണ്ട് നമ്മൾ തിരിച്ചു പോവാ.
Set my heart on fire.